വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. കത്തോലിക്ക സഭ അതിൻ്റെ സ്വഭാവത്തിൽ തന്നെ ഒരു തീർത്ഥാടന സമൂഹമാണ്. പരിപൂർണതയിലേക്കുള്ള ഒരു തീർത്ഥാടനം. വെളിപാട് പുസ്തകം പുതിയൊരു ആകാശത്തെയും പുതിയൊരു ഭൂമിയെയും നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ കടന്നു പോകും. ഇത് കടന്നുപോയി കഴിഞ്ഞാൽ വരുന്നതാണ് പൂർണ്ണതയുടെ ഇടം, നവജെറുസലേം. അവിടേക്കാണ് നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ജനത ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് വാഗ്ദത്ത നാട്ടിൽ എത്തിച്ചേർന്നത് ഒരു പ്രതീകം മാത്രമാണ്. ഈ ഭൂമിയിലെ യാത്ര അവസാനിപ്പിച്ച പാപത്തിന്റെ ബന്ധനത്തിലായിരുന്ന മനുഷ്യൻ ഈ അടിമത്തത്തിൽ നിന്ന് മോചിതനായി കർത്താവ് ആഗ്രഹിക്കുന്ന പൂർണ്ണതയുടെ വഴിയെ നടന്ന്, അത് ത്യാഗത്തിന്റെ മരുഭൂമി യാത്ര പോലെ ത്യാഗത്തിന്റെയും തപസ്സിന്റെയും വഴിയിലൂടെ നടന്ന് പൂർണ്ണതയുടെ സമൃദ്ധിയുടെ ഒരിടത്ത് എത്തിച്ചേരുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ ഓരോ പ്രാർത്ഥനയും ഓരോ തപചര്യവും ലക്ഷ്യം വയ്ക്കുന്നതും ഈ പരിപൂർണതയുടെ ഇടത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയണം എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം തിരിച്ചറിയുന്ന ഏറ്റവും വലിയ പരിമിതി എന്ന് പറയുന്നത് മാനുഷികമായ എല്ലാ കാര്യങ്ങളും നമ്മോട് കൂടെ ഉണ്ട്. യേശുനാഥൻ അതിനതീതമായിട്ട് വളരണമെന്നാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് മാനുഷികമായ ചിന്തയ്ക്കും അപ്പുറത്താണ്. കാരണം മാനുഷികമായി നമ്മുടെ ഉള്ളിൽ നമ്മെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കാനുള്ള മനസ്സ് മാത്രമേ ഉള്ളൂ. നമ്മോട് കൂടെ നിൽക്കുന്നവരെ ഉൾക്കൊള്ളുവാനുള്ള വിശാലത മാത്രമേ നമുക്ക് മാനുഷികമായുള്ളൂ. അതിനും അപ്പുറത്തേക്കൊരു വിശാലതയാണ് അവിടെ നിന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ പരിമിതികളുടെ വേലിക്കെട്ടുകൾ തകർത്തുകൊണ്ട് ദൈവത്തിൻ്റെ സമത്വസുന്ദരമായ ആത്മീയതയിലേക്ക് പ്രവേശിക്കുക, അവിടെ നിന്ന് നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു വിശാലതയിലേക്ക് പ്രവേശിക്കുക. ശത്രുവിൻ്റെയും മിത്രത്തിൻ്റെയും മേൽ ഒരുപോലെ മഞ്ഞും മഴയും പെയ്യിക്കുന്ന ദൈവത്തിൻ്റെ കൃപാവര പൂർണിമയിലേക്ക് നമ്മളും എത്തിച്ചേരുക. പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്ന് പറയുമ്പോൾ ഈ പരിപൂർണതയുടെ അതിർവരമ്പുകൾ എത്രമാത്രം വിദൂരത്താണ് എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ തപസ്സുകാലം നമ്മളോട് ആവശ്യപ്പെടുന്നത് കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ആധ്യാത്മികതയല്ല അവിടെ നിന്ന് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. വലിയ കാര്യങ്ങളാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. ഈ വലിയ കാര്യങ്ങളിലേക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പ്രാർത്ഥനാപൂർവം ഒരുങ്ങണം. അതനുസരിച്ച് ത്യാഗപ്രവൃത്തികൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ ഒന്ന് ബലപ്പെടുത്തുകയും ചെയ്യണം.